സങ്കീർത്തനങ്ങൾ 46:7. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി. മാളികയിൽ നിന്നും പുറത്തിറങ്ങാനാകുന്നില്ല. നാലു വശവും ഒരുപോലെ അടയ്ക്കപ്പെട്ടു. രാജാവിനെ വണങ്ങിയില്ലെങ്കിൽ ശിക്ഷ സിംഹക്കുഴി. പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് തോന്നുമാറ് വഴികൾ അടയ്ക്കപ്പെട്ടു. അടുത്ത സ്നേഹിതനായ രാജാവും കൈവിടേണ്ടി വന്നു. സാഹചര്യങ്ങൾ ഇത്രയധികം വിരോധമാണെന്നറിഞ്ഞിട്ടും തല പോകുന്നെങ്കിൽ പോകട്ടെ എന്ന ചിന്തയിൽ രാജാവിനെ വണങ്ങാതെ പ്രാർത്ഥിപ്പാൻ കാണിച്ച അസാമാന്യ ധൈര്യമാണ് ദാനിയേലിനെ വ്യത്യസ്തനാക്കുന്നത്. ഇതെല്ലാം താൻ വിശ്വസിച്ച ദൈവത്തിൽ സാധിച്ചതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രാർത്ഥനയാൽ പ്രശ്നങ്ങളെ നേരിട്ട ദാനിയേൽ ഇത്തവണ മറ്റൊരു പോംവഴി കണ്ടെത്തിയില്ല. പ്രാർത്ഥനയ്ക്ക് പകരം പ്രാർത്ഥന തന്നെ പ്രയോഗിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഈ ധൈര്യമാണ് പ്രതിസന്ധികളെ നേരിടുവാൻ ദാനിയേലിനെ സഹായിച്ച ഒന്നാമത്തെ വസ്തുത. പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് കരുതുന്നവർക്ക് മുന്നിൽ വകയുണ്ടെന്ന് ദാനിയേൽ തെളിയിച്ചു. താൻ ഇപ്രകാരം ഉറപ്പിച്ചു: സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. പ്രിയമുള്ളവരെ, ഏത് സാഹചര്യങ്ങളിലും അതിനെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള ശക്തിയുള്ള ഒന്നാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിൽ നാം മടുത്തു പോകരുത്. God bless you all. Amen.